പൈസ എണ്ണിയെടുക്കാൻ താല്പര്യമുണ്ടോ?
ഓ ഉണ്ട്.
ഏ അതിന് നിങ്ങളേ Sulfi K J എന്നുള്ള ചാനൽ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്തിട്ടുണ്ടാവണം.
ഓ Sulfi K J ഉണ്ടാവും തോന്നുന്നു.
പിന്നെ വൈറ്റ് ആർട്സ് ഇവന്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഇവന്റ് ഇവന്റ് എന്ന് പറഞ്ഞ ചാനൽ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പൈസ എണ്ണ പത്ത് സെക്കൻഡിൽ.
അങ്ങനെ ഏതൊക്കെയൊക്കെ ഉണ്ട്. സുൽഫി ഉണ്ടോന്ന് എനിക്ക് സംശയം. സുൽഫി ഉണ്ടോന്ന്
പൈസ എണ്ണി നിങ്ങൾ എടുക്കുക. പൈസ എണ്ണിയിട്ട് പത്ത് സെക്കൻഡ് എത്ര എണ്ണാൻ പറ്റും അത്ര നിങ്ങൾക്ക് എടുക്കുക. നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കി, യൂട്യൂബിലൊക്കെ ഉണ്ടാവും Sulfi K J എന്നുണ്ടാവും, അടിച്ചു നോക്കി.
ഏതാ പേര് പറഞ്ഞത്?
ഇൻസ്റ്റാഗ്രാമിൽ Sulfi K J white arts event, white arts events.
ചെയ്യണം വിചാരിച്ചു, ചെയ്തില്ല.
നിങ്ങൾ സുൽഫിനെ കണ്ടിട്ടുണ്ടോ?
അല്ല, ഇതിൽ കാണുമല്ലോ.
കാണൂല്ലേ?
പക്ഷെ നിങ്ങളുണ്ട്.
അപ്പൊ നിങ്ങളൊക്കെ ഫോളോ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഇതേപോലെയൊക്കെ നേരങ്ങൾ വരുമ്പോൾ നമുക്ക് എണ്ണി എടുക്കാലോ.
ഇവിടെ വരുന്നുള്ള അറിയില്ലല്ലോ.
അതൊക്കെ ഉപകാരമുള്ള വീഡിയോസാണ് നമ്മൾ ചെയ്യുന്നത്. എന്താ വെച്ചാൽ നമ്മൾ ഓരോ മെഷീനറികൾ, അതേപോലെ വയസ്സായ ആളുകൾക്ക്, സ്ത്രീകൾക്ക്, അതേപോലെ വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന ഐഡിയകളാണ് ആ ചാനലിൽ കൂടുതൽ പറയണത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നല്ലെങ്കിൽ നാളെ എന്തായാലും അതുകൊണ്ടൊരു ഉപകാരം കിട്ടും. Sulfi K J ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി.
എനിക്കതറിയില്ല, ഇൻസ്റ്റാഗ്രാം അവിടെ ഉണ്ടതിൽ.
ഇൻസ്റ്റാഗ്രാം ഇല്ലേ? സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല നിങ്ങൾ. ഇതാണ് നമ്മുടെ ചാനൽ ടോളി. ഇപ്പം അത് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് ഇത് തരാം.
സബ്സ്ക്രൈബ് ഇതാ, സബ്സ്ക്രൈബ്ഡ്.
ആ ആ സബ്സ്ക്രൈബ് ആണ് ഇത്. ഇപ്പോഴാണ് ഇപ്പോഴാണ് ചെയ്തിരിക്കുന്നത് ടോളി.
ആ ആ
ഇതേപോലെ ഇൻസ്റ്റാഗ്രാമിലും ഉണ്ട്, ഫേസ്ബുക്കിലും ഉണ്ട്, അതേപോലെ തന്നെ വൈറ്റ് ആർട്സ് എന്ന് പറഞ്ഞ ചാനലും ഉണ്ട്. അത് നമുക്ക് ഇൻസ്റ്റാഗ്രാമിലാണ്. എല്ലാത്തിലും ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ അമ്പത് രൂപ എണ്ണം തരാം ടോളി. ഇനി വീണ്ടും വരും ടോളി. പൈസ എണ്ണി എടുക്കാൻ താല്പര്യമുണ്ടാ? ഒരു ചലഞ്ചിൻ്റെ ഭാഗമായിട്ട് Sulfi K J എന്നുള്ള ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്തിട്ടുണ്ടാവണം. വൈറ്റ് ആർട്സ് ഇവൻറ്റ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചാനൽ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇരുപത് രൂപ എണ്ണ പത്ത് സെക്കൻഡ് നേരത്തിൽ. Sulfi K J എന്നുള്ള യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം, ഫേസ് ഫേസ്ബുക്ക്, അതേപോലെ വൈറ്റ് ആർട്സിൻ്റെ ചാനലും ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ അമ്പത് രൂപ നോട്ട എണ്ണ. ഒന്ന് നോക്കി നോക്കാമായിരുന്നില്ലേ Sulfi K J എന്നുള്ളതൊക്കെ അടിച്ചിട്ടുണ്ടോന്ന്. അത് നിങ്ങൾക്കൊക്കെ ഉപകാരപ്പെടുന്ന വീഡിയോസാണ് അതിൽ പറയുന്നത്.
ഇല്ലേ?
നിങ്ങൾക്ക് ബിസിനസ് തുടങ്ങാൻ, വയസ്സായ ആളുകൾക്ക് വീട്ടിലിരുന്ന് പൈസ ഉണ്ടാക്കാൻ, അങ്ങനെ ഓരോ ഐഡിയകൾ പറഞ്ഞിട്ടാണ് ആ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഉപകാരപ്പെടും.
അതെയോ?
എപ്പോൾ വേണമെങ്കിലും നമ്മളെ കോണ്ടാക്ട് ചെയ്യാം നിങ്ങൾക്ക്. ആ ഏ കേറ്റിയിട്ടില്ല അല്ലേ?
കേറിയിട്ടില്ല, കേറിയിട്ടില്ല, ഒന്നും ഇല്ല ഇല്ല.
അപ്പോൾ എന്തായാലും ചെയ്ത് വെച്ചോളി. അടുത്ത പ്രാവശ്യം വീണ്ടും ഇതേപോലെ വരുമ്പോൾ നമുക്ക് എന്തായാലും പൈസ എണ്ണണം എണ്ണണം എണ്ണാണ്ട് പോകാൻ പറ്റില്ല കേട്ടോളി.
എണ്ണണം.
അപ്പോൾ എന്തായാലും ചെയ്ത് വെച്ചോളി. വൈറ്റ് ആർട്സ് എന്നുള്ള ചാനലും എന്ന് പറഞ്ഞിട്ടുള്ള ആ ചാനൽ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇരുപത് രൂപ എടുത്ത എണ്ണ.
ഇതിൽ ഇതിപ്പോ കേറ്റാൻ പറ്റില്ലേ?
എന്നിട്ട് എണ്ണിയ പൈസ ഫുള്ളായിട്ട് നിങ്ങൾക്ക് വെക്കാം. Sulfi K J എന്നുള്ള Instagram, Facebook, YouTube, white arts ഇതിൽ ഏതെങ്കിലും ഒന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ അമ്പത് രൂപ നിങ്ങൾക്ക് എണ്ണ.
ഞാൻ ഏത് ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ല.
ഏ ചെയ്തിട്ടില്ല. അപ്പൊ നിങ്ങൾ ചെയ്ത് വെച്ചോളി, അടുത്ത പ്രാവശ്യം നമ്മൾ വീണ്ടും വരും. ഏ ഓക്കെ അല്ലേ? ഓക്കെ.
എന്തത്?
ഇതൊരു പ്രൊമോഷൻ്റെ ഭാഗമാണ്. ഏ വൈറ്റ് ആർട്സ് ഇവൻറ്റ്സ് ഇല്ലേ, ആ കമ്പനിയുടെ ഒരു പ്രൊമോഷൻ്റെ ഒരു ഭാഗമായിട്ടാണ്.
ആ, ഞാൻ കണ്ടിട്ടുണ്ട്,
അവരുടെ ചാനൽ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്തിട്ടുണ്ടാവണം. പിന്നെ Sulfi K J എന്നുള്ള പറഞ്ഞ ഒരു ഇൻസ്റ്റാഗ്രാമിൽ കൂടി ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇരുപതിൻ്റെ നോട്ടെണ്ണ. Sulfi K J, white arts, അതേപോലെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ് എല്ലാത്തിലും ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ അമ്പത് രൂപ എണ്ണ. ഏതെങ്കിലും ഒന്നിൽ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ പത്ത് രൂപ എണ്ണ. നോക്കി നോക്കി, ഏതെങ്കിലും ഒന്നിൽ ഫോളോ ചെയ്തിട്ടുണ്ടോ നോക്കി. ഇൻസ്റ്റാഗ്രാമോ ഫേസ്ബുക്കോ യൂട്യൂബോ ഏതെങ്കിലും ഒന്ന്.
കണ്ടിട്ടുണ്ട് ഞാൻ.
ഫേസ്ബുക്കിലും മറ്റേ ഇതിലൊക്കെ.
കണ്ടിട്ടുണ്ടാവും സുൽഫി ഓരോ ബിസിനസ് വീഡിയോ മിഷനറി ഒക്കെ ഞാനാണ്.
അതെ അതെ അതെ. ഓ,
ആ അതേപോലെ വൈറ്റ് ആർട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻറ്റ്സ് എന്ന് പറഞ്ഞിട്ടുള്ളത് ആ അവരുടെ ഒരു കമ്പനിയാണ്.
കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
അപ്പോൾ രണ്ട് ഇത് നിങ്ങൾ ഫോളോ ചെയ്ത് വെച്ചോളി. അപ്പോൾ എന്തായാലും ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും കേട്ടോളി. അതിലൊക്കെ ഓരോ ബിസിനസ്സാണ് അതിൽ പറയണത്. ഏഹ് അതിൽ നിങ്ങൾക്ക് പൈസ ഉണ്ടാക്കാൻ, വീട്ടിലിരുന്ന് പൈസ ഉണ്ടാക്കാൻ, ഓരോ മെഷീനുകൾ വാങ്ങാൻ, വണ്ടികളുടെ സാധനങ്ങൾ വാങ്ങിക്കാൻ, വണ്ടികൾ കൊടുക്കാൻ, വാങ്ങിക്കാൻ എല്ലാം സുൽഫിയുടെ ചാനൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഐഡിയകൾ കിട്ടും.
ഏതാ Sulfi?
Sulfi K J പൈസ ഉണ്ടാക്കാനുള്ള എന്തെങ്കിലും ഒരു ഐഡിയ ആ ചാനലിൽ നിങ്ങൾക്ക് കിട്ടും.
അത് യൂട്യൂബിലാ പോണ്ടത്.
യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് ഏതിൽ പോയാലും Sulfi KJ എന്ന് അടിക്കുക. പിന്നെ വൈറ്റ് ആർട്സ് ഇവൻറ്റ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ചാനലും കൂടി ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോളി. അപ്പോൾ എന്തായാലും എന്തായാലും ഒരു മുട്ടായി വാങ്ങിച്ച് തിന്നോളി നിങ്ങൾ കേട്ടാ. എല്ലാവരും കൂടിയിട്ട് നിങ്ങൾ ചെയ്തിട്ടുണ്ടെന്നല്ലേ പറയണേ. അപ്പോൾ നോക്കി നോക്കിക്കോ, കൺഫേം ചെയ്തോട്ടോ. അല്ലെങ്കിൽ Sulfi K J white arts മനസ്സിലായില്ലേ? അതൊക്കെ ചെയ്യണം കേട്ടാ. ഓക്കെ, നിങ്ങളെല്ലാവരും കൂടി മുട്ടായി വാങ്ങിക്കോ. സുൽഫി KJ എന്നുള്ള യൂട്യൂബ് ചാനൽ, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, പിന്നെ വൈറ്റ് ആർട്സ് ഇവൻറ്റ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ചാനൽ, ഏതെങ്കിലും ഒരെണ്ണം ചാനൽ ഫോളോ ചെയ്തിട്ടുണ്ടോ നോക്കി.
ഓ, ഇത്രയുണ്ടോ?
ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്കിലോ യൂട്യൂബിലോ ഏതെങ്കിലും ചെയ്തിട്ടുണ്ടോ?
Sulfi
Sulfi K J ഇൻസ്റ്റാഗ്രാമാണ്.
ഇത് ഇൻസ്റ്റാഗ്രാമാണോ?
ആ ഇൻസ്റ്റാഗ്രാമിൽ Sulfi KJ എന്ന് ഉണ്ടോ നോക്കി.
ഇതാണോ?
ആ ഫോളോ ചെയ്തിട്ടില്ല. അപ്പം നിങ്ങൾ ഫോളോ ചെയ്ത് വെച്ചോളി.
വേറെ ഏതാ പറഞ്ഞത്?
വേറെ വൈറ്റ് ആർട്സ് ഇവൻറ്റ്സ് ഇതാ, ഇത് നിങ്ങൾ ഫോളോ ചെയ്തിട്ടില്ല.
അതുമില്ല. ഉം.
അപ്പോൾ ഫോളോ ചെയ്ത് വെച്ചോളി.
ഉം.
നമ്മൾ ഒരുപാട് ദിവസങ്ങൾ പാലക്കാട് ഉണ്ടാവും, ഒരുപാട് സ്ഥലങ്ങൾക്ക് പോകുന്നുണ്ട്.
ഉം, ഉം, ഉം.
അപ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് എന്തായാലും ഉപകാരം കിട്ടും. ഏ Sulfi K G white arts ഇവൻറ്റ്സും അതേപോലെ യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് ഏതിലേലും ഒന്ന് ചാനൽ നിങ്ങൾ ഫോളോ ചെയ്ത് വെച്ചാൽ മതി.
Sulfi. ഉം, ശരി.
അപ്പോൾ നിങ്ങൾക്ക് പൈസ എണ്ണ. എല്ലാത്തിലും ഫോളോ ചെയ്തിട്ടുണ്ട് പറഞ്ഞാൽ അമ്പതിൻ്റെ നോട്ട് എണ്ണ.
ആ, ഇതിപ്പോൾ ഏതുമില്ല, വിട്ടോളൂ.
ആ കേട്ടോ, നിങ്ങൾ എണ്ണിക്കഴിഞ്ഞാൽ എത്ര നേരം വേണമെങ്കിലും ആ പൈസ എണ്ണ, ആ പൈസ നിങ്ങൾക്ക് എടുക്കാം.
ഇനാമിന് കിട്ടി പറഞ്ഞ.
ഏ വീട്ടിലൊക്കെ പോയി പറയട്ടാ. ഏ അതേപോലെ പാലക്കാട് ഇതേപോലെ സുൽഫി വന്നിട്ടുണ്ടായിരുന്നു. അതേപോലെ Sulfi KJ എന്നുള്ള ചാനലും വൈറ്റ് ആർട്സ് ഇവൻറ്റ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ചാനലും രണ്ടും ഫോളോ ചെയ്തിട്ടുണ്ടാണ്. അപ്പോൾ നാളെ നമുക്ക് കാണാം കേട്ടാ. ഇപ്പൊ ഫോളോ ചെയ്താണ്.
അല്ലല്ല, വൈറ്റ് അത് നോക്കിക്കോ. വൈറ്റ് വൈറ്റ് നേരത്തെ കാലത്ത് ഫോളോ ചെയ്തിരുന്നു.
ഏ വൈറ്റ് ആർട്സ് ഫോളോ ചെയ്തിട്ടുണ്ടാ? ഫോളോ ചെയ്തിട്ടുണ്ടാ? ശരി, ഇതാ പത്ത് എണ്ണിക്കോ. അഞ്ചായി, ആറായി, ഏഴായി, എട്ട്, ഒമ്പത്, പത്ത്. ഓക്കെ, എണ്ണിയാ? എത്ര റുപ്യുണ്ട്
ഏ എണ്ണി നോക്കിയില്ല.
എണ്ണി നോക്ക്. പത്ത്, ഇരുപത്, മുപ്പത്, നാൽപ്പത്, അമ്പത്, എഴുപത്, എൺപത്,
നൂറ്റി തൊണ്ണൂറ് നൂറ്റി തൊണ്ണൂറ്.
ഇരുന്നൂറുണ്ടാ? നൂറ്റി തൊണ്ണൂറുണ്ടാ? സന്തോഷായാ? അടിപൊളിയായാ? ഏ അതൊക്കെ വീട്ടിൽ പോയിട്ട് ഒക്കെ ഇത് പറയണം കേട്ടോ. പൈസ കൊണ്ടൊന്നും അനാവശ്യമായിട്ടൊന്നും ചിലവാക്കരുത്. അച്ഛൻ്റെ അമ്മയുടെ കയ്യിൽ കൊടുക്കണം കേട്ടോ. അപ്പോൾ വൈറ്റ് ആർട്സ് അപ്പോൾ നിങ്ങൾ ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് കാരണമാണ് ഇപ്പോൾ ഈ ഒരു പൈസ കിട്ടിയത്. ഇത് സുൽഫി കെ പറഞ്ഞ ചാനൽ രണ്ടും ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇരുപത് രൂപ എണ്ണ. അതേപോലെ Sulfi KJ എന്നുള്ള channel YouTube, Instagram, Facebook, white ആർട്സിൻ്റെ ചാനലും കൂടി ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതേപോലെ അമ്പത് രൂപ എണ്ണ കേട്ടോ. അപ്പോൾ അതൊക്കെ ഫോളോ ചെയ്ത് വെച്ചോ. വീണ്ടും ഇവിടെ പാലക്കാട് വരും, നാളെയും മറ്റന്നൊക്കെ പാലക്കാട് ഉണ്ടാവും കേട്ടോ. ഓക്കെ എന്നാൽ ബൈ.